അല്ല മോളെ, നീ എന്തിനിങ്ങനെ അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു? അഞ്ചു അതല്ലായിരുന്നു ഷെൽഫിൽ നിന്ന് എന്തോ പരുതിക്കൊണ്ടിരിക്കുന്നു, ഓളെ കൊണ്ട് എടുപ്പിക്കാറാ. ആ അമ്മേ, ഏട്ടനുണ്ടാകുമ്പോ ഓളെ കൊണ്ട് പണിയെടുപ്പിച്ചാ ശരിയാവൂല. ഏട്ടനൊന്ന് പുറത്തേക്ക് പോട്ട്. അല്ലമ്മേ, അഞ്ചു ഏത് ഷെൽഫിൽ പരുതിക്കൊണ്ടിരിക്കുന്നെന്ന് അമ്മ പറയുന്നുണ്ടായിനിപ്പോ? അതോളെ അച്ഛനും അമ്മയും പണ്ട് കടന്നിട്ടേ ആ റൂമിലെ ഷെൽഫിൽ തന്നെ. അല്ല മോളെ, അതിൻ്റെ സ്വർണത്തിന്റെ എന്തെങ്കിലും സാധനങ്ങളായിട്ടുണ്ടാ? ദരിദ്ര കൂട്ടങ്ങളാണ്, ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല. ഓ, എന്നാലും ഓക്കെന്നാ ഇത്രയെല്ലാം അവിടെ പരുതാനില്ലെന്ന് എനിക്ക് അറിയണല്ല. അതന്നെ മോളെ, അങ്ങനെ വിട്ടാ ശരിയാവൂലല്ല. നീ വേഗം പോയി നോക്ക്. അല്ല അഞ്ജു, നീ എന്നാ ഇവിടുന്ന് പരുതിക്കൊണ്ടിരിക്കുന്ന്? അത് ഏടത്തി, അച്ഛൻ്റെ അമ്മേൻ്റെ ഡ്രസ്സെല്ലാം ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിനല്ല, ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഓ, ആ പഴയ ഡ്രസ്സാ ഇപ്പൊ പരുതിക്കൊണ്ടിരിക്കുന്ന്. അതിൽ ഞാൻ ഇതിനിടയ്ക്ക് വന്ന് ആക്രിക്കാർക്ക് എടുത്തു കൊടുത്തിനി, വെറുതെ എടുത്ത സ്ഥലം കളയാൻ വേണ്ടിട്ട്. ആക്രിക്കാർക്കാ? അതെല്ലാം ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചതല്ലേ എടുത്തി. അച്ഛൻ്റെ അമ്മേൻ്റെ ഓർമ്മകളായിട്ട് ഇനി അതല്ലല്ലേ ബാക്കിയുണ്ടായിട്ടുള്ളൂ. എന്നാൽ അതെല്ലാം എടുത്ത് കൊടുക്കുമ്പോ ഒരു വാക്ക് എന്നെ വിളിച്ച് ചോദിക്കായിരുന്നില്ലേ? ഓ പിന്നെ, ആ പഴയ തുണിയെല്ലാം എടുത്തു കൊടുക്കുമ്പോ ഞാൻ നിന്നെ വിളിച്ചു ചോദിക്കാൻ നിക്കാ, അനക്കിടെ വേറെ പണിയില്ലല്ലോ. ആ പിന്നെ ഒന്ന് രണ്ട് സാരി വേണമെങ്കിൽ അതാ മിഷ്യന്റെ മേലെ, അത് അന്ന് കൊടുക്കാൻ പൊയിഞ്ഞു പോയതാന്ന്. ആ മോളെ അഞ്ചു, മോള് രാവിലെ വരുമ്പോ ഞാൻ കണ്ടിനി, അന്നേരം ഒന്നും മിണ്ടാൻ പറ്റിയിട്ടാ. അല്ല മോളെ, ഇത് നമ്മളെ ശോഭേച്ചിന്റെ സാരിയല്ലേ? ആ അമ്മേന്റെ സാരി തന്നെ. ഇതെല്ലാം അവിടെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടായിനി, എല്ലാം ഒന്ന് വെയിലത്തിട്ടിട്ട് എടുത്തു വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അന്ന് ആ ആക്സിഡന്റ് നടന്നിട്ടില്ലെങ്കിൽ അവരിപ്പോ നമ്മളെ കൂടെ ഉണ്ടാവട്ടെയായിരുന്നു.
അല്ല മോളെ, മോളെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണലേ ഇല്ലല്ലാ. അച്ഛനും അമ്മയും ഇല്ലാത്ത വീട്ടിലേക്ക് ഞാൻ എന്തിനേച്ചി വരുന്നത്? പിന്നെ ഏട്ടൻ വരുമ്പാന്ന് ഇങ്ങോട്ട് വരണമെന്നില്ല തോന്നൽ തന്നെ ഉണ്ടാവുന്നു. അല്ലെങ്കിലും അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലാന്ന് പെമ്മക്കൾക്ക് സ്വർഗം. അതില്ലാതായാലേ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ.
ആ മോളെ അഞ്ജു,
ആ ഏട്ടാ.
ഏട്ടൻ മോളെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ അയച്ചിട്ടുണ്ട്.
എന്തിനാട്ടാ ഇപ്പൊ പൈസ?
അതവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എടുക്കാലാ.
ഏ അതൊന്നും വേണ്ട ഏട്ടാ.
ഞാൻ എപ്പോൾ വരുമ്പോൾ നിന്നോട് ചോദിക്കും മോക്ക് എന്നാ കൊണ്ടുവരേണ്ടതെന്ന്. നീ ഇന്നേ വരെ ഒരു സാധനം എന്നോട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ നീ ഒട്ട് ചോദിക്കുകയും ചെയ്യില്ല. അതവിടെ നിൽക്കട്ടെ.
ആ ഏട്ടാ,
ആ
ഏട്ടന് ബുദ്ധിമുട്ടാവൂലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ബുദ്ധിമുട്ടാ? നീ ഇന്ന് മോളെ ഇങ്ങനെയെല്ലാം പറയുന്നത്? ഞാൻ നിൻ്റെ ഏട്ടനല്ലേ, നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ?
ഏട്ടൻ വിചാരിച്ചാൽ മനുവേട്ടനൊരു ജോലിയൊക്കെ കൊടുക്കാൻ പറ്റുമോ ഗൾഫിൽ?
മനുവിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എത്ര തവണ ശ്രമിച്ചാന്ന്. അപ്പോഴെല്ലാം നിങ്ങ തന്നെയല്ലേ പറഞ്ഞത് ഇപ്പം വേണ്ട.
അങ്ങനെയല്ല ഏട്ടാ, ആ സമയത്ത് നാട്ടിൽ അത്യാവശ്യം പണിയെല്ലാം ഉണ്ടായിനെ. ഇപ്പൊ പണിയെല്ലാം നന്നാ കുറവാന്ന്.
ജോലിയാക്കാനല്ല ഏട്ടൻ വിചാരിച്ചാലെല്ലാം ആവും. അല്ലെങ്കിലും അതാ നല്ലത്. അതാകുമ്പോൾ നിനക്കും കുഞ്ഞിനും അങ്ങോട്ട് വരികയും ചെയ്യാം. നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോലിയും ശരിയാവും. അങ്ങനെ നിങ്ങൾക്ക് അവിടെ സെറ്റിലാവുകയും ചെയ്യാം. മോളിനി അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടാ, എല്ലാം നമുക്ക് ശരിയാക്കാം.
ഊഫ്, നീ ഇവിടെ പാട്ടും കേട്ടിരുന്നോ? ഇവിടെ നടക്കുന്ന വല്ലതും നീ അറിയുന്നുണ്ടാ? എന്ത് എന്ത് നിന്റെ ഭർത്താവില്ലേ പതിനായിരക്കണക്കിന് ഉറുപ്പ്യാന്ന് ഓൻ്റെ അനിയത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇന്നേ വരെ നിന്നോട് പറഞ്ഞിട്ടുണ്ടാ ഓൻ്റെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട്? പറയൂലല്ല, പറഞ്ഞാ പിന്നെ നീ അറിയില്ല എത്ര പൈസ കൊടുക്കുന്നുണ്ടെന്നല്ലോ. നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞതാ അഞ്ജുവിനെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിട്ട്. അന്നേരം നീ കേട്ടിട്ടല്ല, ഇപ്പൊ അനുഭവിച്ചോ.
അല്ല, എന്നാ നിങ്ങളെ ഉദ്ദേശം?
എന്തുദ്ദേശം?
അല്ല, ഞാനറിയാതെ ഇവിടെ എന്നാ നടക്കുന്നത്?
നീ എന്തൊക്കെയാ ഈ പറയുന്നൊന്ന് തെളിച്ച് പറ.
നിങ്ങൾ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, സത്യം പറഞ്ഞോ. നിങ്ങൾ അഞ്ജുവിന്റെ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുത്തിനാ?
എന്നോടാര് പറഞ്ഞു?
ഓ, ഞാൻ അറിഞ്ഞതാ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. പൈസ കൊടുത്ത കൂടാണ്ട് നിങ്ങ മനുവിനാടെ ജോലിയായി കൊടുക്കാന്നും കൂടി പറഞ്ഞിനല്ലേ?
ഇവളെ കൊണ്ട്
വെറുതെ അല്ല നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്നാട് ഓളിങ്ങോട്ട് ചാടിത്തുള്ളി വരുന്ന്. ഇപ്പല്ലേ എനിക്ക് കാര്യം മനസ്സിലായിനി. കല്യാണം കഴിപ്പിച്ച് അയച്ചാലേ കെട്ടിച്ച് വിട്ട വീട്ടിലാ നിക്കണ്ട്, അല്ലാണ്ട് ഇങ്ങോട്ട് ഇടക്കിടക്ക് ചാടിത്തുള്ളി വരുവല്ല വേണ്ടത്. എങ്ങനെ വരാണ്ടിക്കല്? എന്നാലല്ലേ പ്രാരാബ്ദം മാറ്റി നിങ്ങളോട് ഇടക്കിടക്ക് പൈസ വാങ്ങിയിട്ട് പോകാൻ പറ്റൂലോ അല്ലേ? എനക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
നീ ആരെക്കുറിച്ചാ പറഞ്ഞ വല്ല ബോധമുണ്ടോ എനിക്ക്? എൻ്റെ അനിയത്തിയാ അത്, എൻ്റെ കൂടപ്പറപ്പ്. കല്യാണം കഴിച്ചു വെച്ചിട്ട് സ്വന്തം അനിയത്തിനെ മറക്കാൻ എന്നെ കൊണ്ടാവൂല. പിന്നെ നീ പറഞ്ഞല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന കാര്യം. ഓക്കും കൂടെ അവകാശപ്പെട്ട വീടായത്. അച്ഛനും അമ്മയും മരിച്ചു എന്ന് കരുതിയിട്ടേ അവളെ അവകാശമൊന്നും ഇല്ലാണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലായിക്കോ, ഈ വീട്ടിൽ ഓക്ക് കഴിഞ്ഞിട്ട് നിനക്കും കൂടെ സ്ഥാനമില്ല. എനക്ക് ജീവനില്ല കാലത്തോളം ഇവിടെ വരികയും ചെയ്യും താമസിക്കുകയും ചെയ്യും. കുറേ കാലായി ഓള് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നിട്ട് ഞാൻ മിണ്ടാണ്ട് നിൽക്കുമ്പോൾ തലമ കയറുന്ന. എനക്കറിയാം ഇതെല്ലാം ആരാ തലേന്നാ വരുന്നത്. മര്യാദക്ക് നല്ല രീതിയിൽ ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പം നിന്റെ അമ്മേനെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. കുറേ ആൾക്കാർ ഇറങ്ങി ഇടാ.
ഏട്ടത്തി, നമ്മൾ പോവൂന്ന്. ഇതെന്താ അഞ്ചു പെട്ടെന്ന് പോന്ന്? ഏട്ട പുറത്തു പോയതല്ലേ, ഇപ്പൊ തിരിച്ചു വരൂ. അതൊന്നും സാരില്ല, ഏട്ടൻ വന്ന അടുത്തി പറഞ്ഞാ മതി. പിന്നെ ഏട്ടൻ എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ അയച്ചിട്ടുണ്ടായിനി, അത് ഞാൻ ഏട്ടത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു വെച്ചിട്ടുണ്ട്. അതെന്തിനാ അഞ്ചു ഇപ്പം എൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ചിനി? അത് നിനക്ക് ഏട്ടൻ തന്നതല്ലേ?
ഏടത്തി, ഞാനിവിടെ ഇടയ്ക്ക് വരുന്നത് പൈസക്ക് വേണ്ടിയിട്ടല്ല. അച്ഛനും അമ്മയും മരിച്ച ശേഷം എനിക്ക് സ്വന്തം എന്ന് പറയാൻ എൻ്റെ ഏട്ടൻ മാത്രമേ ഉള്ളൂ. ആ ഏട്ടൻ്റെ കൂടെ ഒരു ദിവസം ഒരു ദിവസം നിൽക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരുന്നത്. അല്ലാതെ ഏട്ടത്തി വിചാരിക്കുന്ന പോലെ ഒന്നല്ല. പക്ഷെ ഞാൻ കാരണം നിങ്ങളെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റൂല. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.